നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ പലരും കമൻറ്റിലൂടെ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പി എസ് സിയുടെ സിലബസ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്, അതിൻ്റെ വഴികൾ എന്തൊക്കെയാണെന്നൊക്കെ പലരും കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപ് നിങ്ങൾ ഏത് എക്സാമിനാണോ അപ്ലൈ ചെയ്തിട്ടുള്ളത് ആ ഒരു എക്സാമിൻ്റെ കൺഫർമേഷൻ വന്നതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് സിലബസ് ലഭിക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് അതിനു മുൻപേ പഠിച്ച് തുടങ്ങണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾ പ്രീവിയസ് ഇയർ കാറ്റഗറി നമ്പർ സംഘടിപ്പിക്കുക. ഗൂഗിളിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ കിട്ടുന്നതാണ്. ആ ഒരു സിലബസ് വെച്ചിട്ട് വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ സിലബസ് എപ്പോഴും വരുന്നത്, അതായത് എക്സാമിനൊരു മൂന്ന് മാസം മുൻപ്, കറക്റ്റ് പറഞ്ഞാൽ കൺഫർമേഷൻ വരുന്ന ആ ഒരു ടൈമിലാണ് സിലബസ് കൂടി വരിക. അതെങ്ങനെയാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കുന്ന സമയത്ത് ആദ്യം നിങ്ങൾ ഗൂഗിളിനകത്ത് ക്രോമിനകത്തോ ഏതെങ്കിലും ഒരു ബ്രൗസറിനകത്ത് കെ പി എസ് സി എന്ന, അതായത് കേരള പി എസ് സിയുടെ K P S C just ഒന്ന് ടൈപ്പ് ചെയ്യുക. അതിന് ശേഷം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് എൻ്റർ ചെയ്യുക. W W W dot Kerala P S C dot government dot in എന്ന വെബ്സൈറ്റ് ഡയറക്റ്റ് എൻ്റർ ചെയ്താലും മതി. ഇതാണ് നമ്മുടെ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഇതിൽ നമ്മുടെ തുളസി പേജിൻ്റെ വൺ ടൈം രജിസ്ട്രേഷൻ ഇവിടെ കാണാം. അതിനുശേഷമായിട്ട് ഇവിടെ മൂന്നാമതായിട്ട് examination bar interview bar physical and practical എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്. ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഒരു മൂന്ന് വിൻഡോ വന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് കാണുന്ന എക്സാമിനേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് താഴെ താഴെയായിട്ട് ഓരോ മാസവും വരുന്ന കൺഫർമേഷൻ്റെ ചാർട്ട് ലഭിക്കുന്നതാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് നവംബർ മാസത്തെ ചാർട്ടാണിപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഇപ്പോൾ ആഗസ്റ്റ് മാസത്തിലാണ്. ആഗസ്റ്റ് മാസത്തിൻ്റെ അവസാന ഡേറ്റിലാണിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നിലവിലിപ്പോൾ വന്നിരിക്കുന്ന നവംബർ മാസത്തെ കൺഫർമേഷൻ കൊടുക്കാനുള്ള ചാർട്ടാണിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ജസ്റ്റ് ഇതിലേക്കൊന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കുകയാണ്. ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന സമയത്ത് ഓപ്പൺ ചെയ്യുകയാണ് ആ പി ഡി എഫ് ഒന്ന്. ആ പി ഡി എഫ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും കൺഫർമേഷൻ സ്റ്റാർട്ടിംഗ് ഡേറ്റ്, അതുപോലെ തന്നെ എക്സാമിനേഷൻ്റെ ഡേറ്റ് കാണിക്കും, അതുപോലെ തന്നെ കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ് ഓഫ് കൺഫർമേഷൻ കാണിക്കും, അഡ്മിഷൻ ടിക്കറ്റ് എന്നാണ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതെന്നുള്ള ഡേറ്റ് കിട്ടും. അതിനുശേഷം എക്സാമിൻ്റെ മോഡ്, ഡ്യൂറേഷൻ, അതുപോലെ തന്നെ എത്ര പേരാണ് ആ ഒരു എക്സാം അപ്ലൈ ചെയ്തിട്ടുള്ളതെന്ന് കൂടി ആ ഒരു ഭാഗത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം സിലബസ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കൂടി ഈ ലാസ്റ്റായിട്ട് കാണുന്നതാണ്. ഈ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഡയറക്റ്റായിട്ട് സിലബസിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സിലബസ് ഡൗൺലോഡ് ചെയ്യുന്നത്. ആദ്യം കാറ്റഗറി നമ്പർ ഉണ്ടാവും, ഏത് പോസ്റ്റാണെന്നുണ്ടാവും. ഇപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ്, ഇപ്പോൾ ലാസ്റ്റ് വന്നിട്ടുള്ള ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ്, അതായത് ഇപ്പോൾ കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. വേരിയസ് ആയിട്ടുള്ള പോസ്റ്റായിട്ടുള്ള കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ജില്ലയിലും വ്യത്യസ്ത സിലബസ് കൊടുത്തിട്ടുണ്ട് എങ്കിലും വരുന്നത് ഒരേ സിലബസ് തന്നെയായിരിക്കും. ഇപ്പോൾ എൽ ജി എസിൻ്റെ പാലക്കാട്, വയനാട്, കാസർഗോഡ് ഇത്രയും ജില്ലകളാണ് ഇപ്പോൾ കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ആ ജില്ലകളിലെ സിലബസ് എന്ന പേരിൽ ഇവർ നാലും സെപ്പറേറ്റ് ആയിട്ട് സിലബസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നാലും സെയിം സിലബസ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് എക്സാമിൻ്റെ സിലബസ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു പി ഡി എഫ് നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന ഡിസംബർ മാസത്തിലേതായാലും ശരി, അടുത്ത വർഷത്തെ ഈ വർഷം തന്നെ വരുന്നതാണ്. അടുത്ത മാസം ഇപ്പോൾ ഡിസംബർ മാസത്തെ ഇതുപോലെ ചാർട്ട് വരുന്നതാണ്. അതിൽ എക്സാം നിങ്ങൾക്ക് എഴുതാനുണ്ട് എങ്കിൽ അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ എക്സാം ഡേറ്റ്, ഹാൾ ടിക്കറ്റ് എന്ന് വരും തുടങ്ങിയ ഡീറ്റെയിൽസൊക്കെ ലഭിക്കുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എത്ര പേരാണ് അപ്ലൈ ചെയ്തതെന്നുള്ള ഡീറ്റെയിൽസ് അടക്കം അതിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതാണ് വളരെ ഗുണകരമായിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വല്ല നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോസ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.